2024 ചരിത്രം ആവർത്തിക്കുന്നു. നിങ്ങളിലെ കുട്ടിപ്പാട്ടുകാരെ കണ്ടെത്താൻ അവർ വീണ്ടും വരുന്നു. പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ മലയാളത്തിലെ ആദ്യത്തെ റിയാലിറ്റി ഷോ Super Star. പങ്കെടുക്കേണ്ടവരുടെ പ്രായപരിധി 7-നും 14-നും മധ്യേ. കേരളത്തിൽ ആറിടങ്ങളിലായി നടക്കുന്ന ഓഡിഷനുകളിൽ നിങ്ങൾക്കെവിടെയും പങ്കെടുക്കാം. ഓഡിഷൻ സെന്ററുകൾ: June 15 Kannur, hotel Mascot Paradise, SN Park Road, Sreechand ഹോസ്പിറ്റലിന് എതിർവശം, കണ്ണൂർ. June 16 Kozhikode, hotel King Fort, Jayalakshmi സിൽക്സിന് സമീപം, കല്ലായി road, Kozhikode. June 17 Thrissur, hotel Elite International, Chempothil line, Kurupam, Thekkinkadu മൈതാനം, തൃശൂർ. June 21 Kochi, Amrita television studio complex, Chalikkavattam, Vyttila, Kochi. June 22 Kottayam, hotel Mali, railway സ്റ്റേഷന് സമീപം, നാഗമ്പടം, കോട്ടയം. June 23 Thiruvananthapuram, hotel Chirag Inn, MG Road statue, Thiruvananthapuram. വിശദ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.